തനിക്കെതിരായ ആരോപണങ്ങൾ പാർട്ടി ചർച്ച ചെയ്യാനിരിക്കെ പ്രതികരണവുമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി രംഗത്ത് വന്നിരിക്കുന്നു. ഭയമില്ലെന്നും ആളുകൾക്ക് എന്തും പറയാമെന്നുമാണ് ആരോപണങ്ങൾക്കുള്ള പി ശശിയുടെ മറുപടി. തനിക്കെതിരെയുള്ള ആക്രമണത്തിൽ പുതുമയില്ലെന്നും the week മാഗസിന് നൽകിയ അഭിമുഖത്തിൽ പി ശശി പറഞ്ഞു. വെള്ളിയാഴ്ച ചേരുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി ശശിക്കെതിരായ ആരോപണങ്ങൾ ചർച്ചയാകും. പരാതി ഗൗരവത്തോടെ കാണണം എന്നാണ് നേതൃത്വത്തിലെ ധാരണ. ബി ദിലീപ് കുമാർ നമ്മളോടൊപ്പം ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. ദിലീപ്, ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അയഞ്ഞ PV Anwar പൂർവാധികം ശക്തിയോടുകൂടി പ്രതികരിക്കുന്നതാണല്ലോ ഇന്ന് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി വന്നത് വീട്ടിൽ നിന്നല്ല പാർട്ടിയിൽ നിന്നാണെന്ന് പറഞ്ഞ അൻവർ ഈ വിഷയങ്ങളിൽ ഒരു പാർട്ടിയുടെ ഇടപെടൽ വേണം, അന്വേഷണം വേണമെന്ന് ആവർത്തിക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യാൻ പോകുമ്പോൾ എങ്ങനെയായിരിക്കും ഈ വിവാദത്തെ പാർട്ടി ഉൾക്കൊള്ളാൻ പോകുന്നത്? ഏത് നിലയ്ക്കായിരിക്കും പാർട്ടിയുടെ പരിശോധന നടക്കുക? ഈ വിവാദം ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത് എവിടെയാണ്?
ഗോപി, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം PV Anwar ശക്തമായി തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും ADGP MR Ajith കുമാറിനെയും ആക്രമിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെയും പരോക്ഷ വിമർശനം ഇന്ന് PV Anwar ഉന്നയിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി വന്നത് വീട്ടിൽ നിന്നല്ല പാർട്ടിയിൽ നിന്നാണെന്ന് പറഞ്ഞതിലൂടെ മുഖ്യമന്ത്രിക്കെതിരായ വിമർശനവും കടുപ്പിക്കുകയാണ് PV Anwar. PV Anwar ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണത്തിൽ ഒട്ടും തൃപ്തനല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഇന്ന് വ്യക്തമാക്കുന്നത്. അത് ഈ DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ MR Ajith കുമാറിന്റെ കീഴുദ്യോഗസ്ഥരാണ് ആ സംഘത്തിലുള്ളവർ എന്നതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ADGP MR Ajith കുമാറിനെ ആ ചുമതലയിൽ നിന്ന് മാറ്റിയിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇതൊക്കെ PV അൻവറിനെ അതൃപ്തനാക്കിയിട്ടുണ്ട്. ഇന്നലെ പ്രതികരണം നിലപാട് മയപ്പെടുത്തിയ അൻവർ ഇന്ന് പൂർവാധികം ശക്തിയോടുകൂടി തന്നെ വന്നിരിക്കുകയാണ്. ഏതായാലും CPIM ഈ വിഷയം ചർച്ച ചെയ്യാൻ പോവുകയാണ്. വെള്ളിയാഴ്ച CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് PV Anwar ഉന്നയിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഏതായാലും CPM-നെ സംബന്ധിച്ച് കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്നു. അതേസമയം PV അൻവറിന് CPIM നേതൃത്വത്തിന്റെ പരോക്ഷ പിന്തുണയുണ്ട് എന്ന തരത്തിലുള്ള സൂചനകളാണ് ഈ നിലപാട് കടുപ്പിക്കലിലൂടെ വ്യക്തമാകുന്നത് എന്നത് നിസ്സംശയം പറയാം. ഗോപി.
ദിലീപ്, അതാണ് ആ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തെങ്കിലും നമുക്ക് പുതുതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതായത് ആർക്കു വേണ്ടിയാണ് PV Anwar ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതും ഇപ്പോൾ അതേ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതും എന്നൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടല്ലോ. തനിക്ക് പിന്നിൽ സർവശക്തനായ ദൈവം എന്നായിരുന്നു ഇന്നലെ അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ അതിനും അപ്പുറത്ത് ചില രാഷ്ട്രീയ, ഇപ്പോൾ കണ്ണൂർ CPM-ലെ പാർട്ടി സമവാക്യങ്ങളിലെ മാറ്റമാണ് PV അൻവറിന് ഇത്രയധികം ശക്തി പകർന്നത് എന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. അതിലേക്ക് നമ്മളെ നയിക്കുന്ന എന്തെങ്കിലും സൂചനകൾ ഈ വിവാദത്തിലുണ്ടോ?
ഗോപി, CPIM സമവാക്യങ്ങൾ മാറി വരുന്നതാണ് PV അൻവറിന്റെ ആരോപണത്തിന് പിന്നിലെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. PV Anwar സ്വതന്ത്ര MLA ആണ് സാങ്കേതികമായി. പക്ഷേ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതെങ്കിലും CPIM ഘടകങ്ങളിലുമില്ല. പക്ഷേ ഭരണകക്ഷിയുടെ ഒരു MLA ഈ നിലയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുക, വിമർശനം ഉന്നയിക്കുമ്പോൾ പാർട്ടി അതിന് ആ വിമർശനങ്ങൾ പൊതുവേദിയിൽ പറയാതിരിക്കാനുള്ള സമ്മർദ്ദം ചെലുത്തുക, അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ ഈ PV Anwar ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ കണ്ടില്ല. ചെറിയ ആരോപണങ്ങളല്ല PV Anwar ഉന്നയിച്ചിട്ടുള്ളത്, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അതും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർക്കെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴെല്ലാം CPIM നേതൃത്വം PV അൻവറിനെ ഈ ആരോപണം ഉന്നയിക്കരുതെന്നോ, ഇപ്പോൾ സമ്മേളന കാലമാണ്, മാത്രമല്ല പ്രതിപക്ഷത്തിന് ഇത്തരത്തിലുള്ള വടി നൽകരുതെന്നോ ഉള്ള ആ തരത്തിലുള്ള ഒരു കർശന നിർദ്ദേശം പാർട്ടി നേതൃത്വം നൽകിയിട്ടില്ല. അതാണ് തുടരെ തുടരെ PV Anwar ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പിന്നിലെന്ന കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും PV അൻവറിനെ സംബന്ധിച്ച് അതിനു പിന്നിൽ ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ അതിനു പിന്നിൽ ഏതായാലും ശക്തമായ ഒരു പിൻബലമുണ്ട് എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അത് പല ഘടകങ്ങളിലേക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആരാണ് പിൻബലം എന്നതൊക്കെ പോകുന്നത്. ഇപ്പോൾ MV ഗോവിന്ദനെ കണ്ടതിന് ശേഷമാണ് ഇന്ന് രാവിലെ PV Anwar നിലപാട് കൂടുതൽ കർശനമാക്കിയത്. അതുകൊണ്ട് തന്നെ PV അൻവറിന് പിന്നിൽ CPIM സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയുണ്ടോ എന്ന കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവിയാണ് CPIM നേരിട്ടത്. അത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് കൂടുതൽ CPIM അകലുമോ? അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം പോലീസ് നടപടികളാണോ? പോലീസാണ് കൂടുതൽ ഈ ജനങ്ങളുമായി താഴെത്തട്ടിലൊക്കെ തന്നെ പല കാര്യങ്ങളിലും വിമർശന വിധേയരൊക്കെ ആകുന്നവർ. അതുകൊണ്ട് പോലീസ് നടപടികൾ, പോലീസിനെ കൂടുതൽ നിയന്ത്രിക്കേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ CPIM നേതൃത്വം പരിശോധിച്ച് വരികയാണ്. ആഭ്യന്തര വകുപ്പ് പരാജയമാണോ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഈ നടപടികൾക്കൊക്കെ ആഭ്യന്തര വകുപ്പിന് ചുക്കാൻ പിടിക്കുന്നത് അത് P ശശിയും MR Ajith കുമാറും ആണ് എന്നുള്ള വിമർശനവും, അവർ സൂപ്പർ അധികാര കേന്ദ്രങ്ങളായി മാറുന്നു എന്ന വിമർശനമൊക്കെ CPIM അകത്തുണ്ട്. പക്ഷേ ഇതുവരെ ഇക്കാര്യം ആരും തുറന്നു പറയാതിരിക്കുകയായിരുന്നു. അത് തുറന്നു പറച്ചിലേക്ക് എത്തുന്നു. ഘടകകക്ഷികളുടെ പല നേതാക്കളും അത് ഏറ്റുപറയുന്നു. ഇന്നലെ തന്നെ CPIയുടെ വയനാട് ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രതികരണം, അത് ADGP MR Ajith കുമാറിനെതിരെ അവിടെ വയനാട്ടിൽ ഒരു ജനവികാരം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ, സർക്കാരിനെതിരെ ജനവികാരം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ MR Ajith Kumar ഒരു പങ്ക് വഹിച്ചു, അവിടെ ഭക്ഷണ വിതരണം തടഞ്ഞു തുടങ്ങിയ ആരോപണങ്ങളുമായി വരുന്നു. അങ്ങനെ പല ഘടകകക്ഷി നേതാക്കളും ഇപ്പോൾ തുറന്നടിക്കലുമായി രംഗത്തെത്തുകയാണ്. അത് പിണറായിക്ക് പാർട്ടിയിലുള്ള പിടി അയയുന്നതിൻ്റെ സൂചനയാണോ എന്നതൊക്കെ നമുക്ക് വെള്ളിയാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എന്തു തീരുമാനം കൈക്കൊള്ളും എന്നതിനെ ആശ്രയിച്ച് പറയാൻ കഴിയും. ഗോപി.
ദിലീപ്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രൂപം കൊണ്ട വിവാദ കൊടുങ്കാറ്റിന്റെയും കേന്ദ്ര ബിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഏറ്റവും അധികം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും വിമർശനങ്ങൾ നേരിട്ടത് പോലീസ് നടപടികളുടെ പേരിലായിരുന്നു. പോലീസിന്റെ ഇടപെടൽ സംബന്ധിച്ച് ഉയർന്നു വന്ന വിമർശനങ്ങളായിരുന്നു. ഇന്നലെ വരെ മുഖ്യമന്ത്രി പിതൃതുല്യനാണെന്നും അദ്ദേഹത്തോടൊപ്പമുള്ള ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ട് സത്യമേവ ജയതേ എന്നുമൊക്കെ കുറിച്ച PV Anwar ഇന്ന് പക്ഷേ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് മുഖ്യമന്ത്രി വന്നത് വീട്ടിൽ നിന്നല്ല, മുഖ്യമന്ത്രിയായത് പാർട്ടിയിൽ നിന്നാണെന്നാണ്. അതായത് പി ശശി, അജിത് കുമാറിലൂടെ പി ശശിയെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുള്ള നീക്കമായിരുന്നു PV Anwar നടത്തുന്നത്. അങ്ങനെ സംശയിക്കാവുന്ന ഒരു സാഹചര്യം നിലവിലിപ്പോഴുണ്ടോ?
ഗോപി, ADGP MR Ajith കുമാറിനെയും പി ശശിയെയും കയറൂരി വിട്ടത് പിണറായി വിജയനാണ് എന്ന കാര്യം CPIM വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. നേതാക്കളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല, അവരുടെ അഭിപ്രായങ്ങൾ ആ നിലയിൽ എടുക്കുന്നില്ല. പോലീസിൽ അത്തരമൊരു നിർദ്ദേശം ADGP MR Ajith Kumar നൽകിയിട്ടുണ്ട്. ജനപ്രതിനിധികളെ മാനിക്കാത്ത തരത്തിലുള്ള നടപടികളാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നൊക്കെയാണ് PV Anwar പറഞ്ഞത്. സ്വാഭാവികമായും അതിൻ്റെ ആരോപണം ചെന്നെത്തി നിൽക്കുക മുഖ്യമന്ത്രി പിണറായി വിജയനിൽ കൂടിയാണ്. മുഖ്യമന്ത്രിയെ കൈവിടുക എന്നതൊന്നും CPIM സംബന്ധിച്ച് ഒട്ടും ചിന്തിക്കാവുന്ന കാര്യങ്ങളല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരെ ഒഴിവാക്കുക എന്ന നടപടികളിലേക്ക് CPIM കടക്കുകയാണ്. ഇല്ലെങ്കിൽ ഇത്തരം നടപടികൾക്ക് അതായത് മുഖ്യമന്ത്രി ഇപ്പോൾ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു. കോട്ടയത്ത് അദ്ദേഹം പൊതുവേദിയിലാണ് ഈ അന്വേഷണം പ്രഖ്യാപിച്ചത്. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ ആ വാർത്തകൾക്കൊരു പകലിൻ്റെ മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. രാത്രിയോടുകൂടി ആ വാർത്തകളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ADGP MR Ajith കുമാറിലുള്ള വിശ്വാസം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കും വിധം അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുള്ള DGP എന്ന നിലയിൽ തുടരാൻ അനുവദിച്ചുകൊണ്ട് ഒരു അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. DGP Sheikh Darvesh Sahib മാത്രമാണ് അന്വേഷണ സംഘത്തിൽ ഈ MR Ajith കുമാറിന് മുകളിലുള്ള ഉദ്യോഗസ്ഥനെന്ന് പറയാവുന്നത്. അത് തന്നെ DGPയുടെ പല നിർദ്ദേശങ്ങളും മറികടന്നാണ് ADGP പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ പോലീസ് സേനയ്ക്കകത്ത് തന്നെ ഉണ്ടായിരുന്ന കാലമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ അത്തരം അസംതൃപ്തി ഉണ്ടായിരുന്ന ഒരു സമയം കൂടിയാണ്. ആ ഘടകങ്ങളൊക്കെ പരിഗണിച്ചിട്ടും ഈ അന്വേഷണം നടക്കുന്ന കാലയളവ് വരെയെങ്കിലും MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ പിണറായി തയ്യാറായില്ല. അത് ഈ ഉദ്യോഗസ്ഥരിലുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അതോടൊപ്പം തന്നെ പി ശശിയിലേക്ക് പിന്നീട് നടപടി പോകേണ്ടി വരും എന്ന കാര്യം, ഇതൊക്കെ പരിഗണിച്ചാകാം. ഏതായാലും മുഖ്യമന്ത്രിയും കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്നു, സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്നു, CPIM പുതിയ കാര്യങ്ങളിലൂടെ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോവുകയാണ്. ഗോപി.
ശരി, ബി ദിലീപ് കുമാറാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഇന്നും വീണ്ടും കനത്ത ആരോപണങ്ങളിൽ, അതേ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് PV Anwar ഇന്ന് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയായത് വീട്ടിൽ നിന്ന് വന്നല്ല, പാർട്ടിയിൽ നിന്ന് വന്നാണെന്നും തനിക്ക് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയോടും പാർട്ടിയോടും ബാധ്യതയുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് PV Anwar അതേ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത്. ഇത് CPM-ന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ എന്തൊക്കെ, കണ്ണൂർ CPM-ലെ വാക്യങ്ങൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു, അതിന്റെയൊക്കെ സൂചനകളാണോ PV Anwar ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നിലെന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഏതായാലും വെള്ളിയാഴ്ച ചേരുന്ന CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പി ശശിക്കെതിരായിട്ടുള്ള പരാതികൾ പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പി ശശിയുടെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത് വീക്കിൽ അദ്ദേഹം നൽകിയിരിക്കുന്ന അഭിമുഖത്തിലെ പ്രതികരണമാണ്. ആരെയും ഭയക്കുന്നില്ല, ആരോപണങ്ങൾ ഇതിനു മുൻപ് പലരും ഉന്നയിച്ചിട്ടുണ്ട്, ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം എന്നാണ് പി ശശിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. 24 പി ശശിയുടെ പ്രതികരണത്തിന് വേണ്ടി ടെലിഫോണിൽ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു. നിലവിൽ ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിവാദ കൊടുങ്കാറ്റ്, അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ, ചരടുവലികൾ ആരൊക്കെ നടത്തുന്നു, ഏത് നിലയ്ക്കാണ് ഈ വിവാദം മുഖ്യമന്ത്രിയെ ബാധിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് ഇനി നമുക്ക് മറുപടി കിട്ടാതെ നിൽക്കുന്ന, ഇപ്പോഴും കിട്ടാതെ നിൽക്കുന്ന ചോദ്യങ്ങൾ. അതിന് വെള്ളിയാഴ്ച ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്വീകരിക്കപ്പെടുന്ന നിലപാടുകൾ മറുപടിയാകും. ബി ദിലീപ് കുമാർ ആയിരുന്നു വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ADGP MR Ajith കുമാറിനെതിരായ PV അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണ സംഘം നടപടികൾ തുടങ്ങുകയാണ്. പോലീസ് ആസ്ഥാനത്ത് DGP അന്വേഷണ സംഘത്തിന്റെ യോഗം വിളിച്ചു. യോഗത്തിൽ അന്വേഷണ രീതികൾ തീരുമാനിക്കും. PV അൻവറും MR Ajith കുമാറും നൽകിയ പരാതികളും പരിശോധിക്കും. VA Girish ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാൻ. ഗിരീഷ്, ഇപ്പോൾ MR Ajith കുമാറിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ, പരാതികളിൽ അന്വേഷണ സംഘം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണല്ലോ ഈ പരാതികൾ പരിശോധിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ അന്വേഷണം സംബന്ധിച്ച കാര്യങ്ങളിൽ പ്രതിപക്ഷം വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞു. ADGPയോട് നേരിട്ട് അദ്ദേഹത്തെ റിപ്പോർട്ട് ചെയ്യേണ്ട ആളുകൾ തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിലുമുള്ളത് എന്നതാണ് പ്രധാനമായി ഉയരുന്ന ആക്ഷേപം. അന്വേഷണ സംഘത്തിന്റെ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഗോപികൃഷ്ണൻ, അന്വേഷണ സംഘത്തിന്റെ നടപടികൾക്ക് തുടക്കമാവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. 12:30-ക്കാണ്, ഉച്ചയ്ക്ക് 12:30-ക്കാണ് ഈ യോഗം തുടങ്ങുക. സംസ്ഥാന പോലീസ് മേധാവി തന്നെയാണ് ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ സംഘത്തിന്റെ അന്വേഷണ തലവൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പുറമെ south zone IG G Sparjan Kumar, അതോടൊപ്പം തൃശ്ശൂർ IG, range IG, ക്ഷമിക്കണം, DIG Thomson Jose, crime branch SP S Madhusoodanan, intelligence SP A Shanavas എന്നിവരാണ് ഈ സംഘത്തിലുള്ളത്. നേരത്തെ ഗോപികൃഷ്ണൻ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം തന്നെ ADGP MR Ajith കുമാറിന് കീഴിൽ വരുന്നവരാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘത്തിന് കടുത്ത സമ്മർദ്ദങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് അന്വേഷണം ഏത് രീതിയിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്, PV അൻവറിൻ്റെ മൊഴി രേഖപ്പെടുത്തുകയാണോ ആദ്യം ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്വേഷണ സംഘത്തിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ യോഗത്തിന് ശേഷമാകും അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ ഒരു നിലപാടിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട PV Anwar ഓഗസ്റ്റ് 23-ാം തീയതി നൽകിയ ഒരു പരാതിയുണ്ട്. ഈ പരാതി എന്ന് പറയുന്നത് മലപ്പുറം മുൻ ജില്ലാ പോലീസ് മേധാവിക്കെതിരെയുള്ളതാണ്. ഈ കാര്യവും കൂടി അന്വേഷിക്കണം എന്നുള്ളത് കഴിഞ്ഞ ദിവസം സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങൾ കൂടി ഈ സംഘത്തിന് അന്വേഷിക്കേണ്ടതായി വരും. അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്, അൻവർ നൽകിയ പരാതിയിൽ അക്കാര്യങ്ങൾ വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണം ഏത് തരത്തിൽ തുടങ്ങണം.
ശരി
അതോടൊപ്പം MR Ajith കുമാറിനെതിരായി ഉയർന്ന ആരോപണങ്ങളുണ്ട്.
ശരി
സർക്കാർ ഉത്തരവിൽ MR Ajith കുമാറിന്റെ പേര് വന്നിട്ടില്ല എങ്കിൽ പോലും PV Anwar ഉയർത്തിയ ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങൾ ഏത് തരത്തിൽ അന്വേഷിക്കണം. അതോടൊപ്പം ഈ ആരോപണങ്ങൾ പുറത്തു വന്നതിന് ശേഷം MR Ajith Kumar സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ഈ പരാതി കൂടി അന്വേഷിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മൂന്ന് പരാതികൾ, ഈ മൂന്ന് സംഭവങ്ങൾ അത് ഏത് തരത്തിലായിരിക്കണം അന്വേഷിക്കേണ്ടത്, ഏത് തരത്തിൽ മൊഴിയെടുക്കണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം ഇന്നേതായാലും അന്വേഷണ സംഘത്തിലുണ്ടാകും.
ശരി
ഗോപികൃഷ്ണൻ.
ശരി, വി ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്. DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ADGP MR Ajith കുമാറിനെതിരായിട്ടുള്ള പരാതികൾ, നേരത്തെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിനെതിരെ അൻവർ നൽകിയിട്ടുള്ള പരാതി, അതോടൊപ്പം തന്നെ DGPക്ക് MR Ajith Kumar നൽകിയിട്ടുള്ള പരാതികൾ, ഈ മൂന്ന് പരാതികളിന്മേലുമായിരിക്കും DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പരിശോധിക്കാൻ പോകുന്നത്. ഈ മൂന്ന് പരാതികളുമായിരിക്കും അന്വേഷണത്തിന്റെ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് VA Girish report ചെയ്യുന്നത് തിരുവനന്തപുരത്ത് നിന്ന്.